സി ഓവറോൾ എനിക്ക് തിയേറ്ററിൽ വന്ന് കാണണം, പൊളിപ്പടം എന്ന് പറയാൻ പറ്റില്ല.
ഓളി ഒരു സമയം വന്നാൽ, പക്ഷേ ഈ സമയം ഉണ്ടല്ലോ, ഈ മൂവി ഉണ്ടല്ലോ, തിയേറ്ററിൽ കാണണം. കാരണം ഈ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ആണ്. പക്ഷെ Arjun, Ajith, Trisha, this these three career should be there is a no humble story, there is a no leading story, but there there is a no event in this movie. നമുക്കൊരു ബോറിംഗ് ആയിട്ട് ഒരു ഒന്നുമില്ല. പക്ഷെ at least one time watchable.
ഞാൻ പ്രതീക്ഷയില്ല. ഞാൻ എന്റെ പോലീസ് അതുപോലെ അവന്റെ കുറെ പടം ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ കാണുന്ന വെച്ച് ഇതല്ല മൂഡ് പടം. എനിക്കിഷ്ടായി. ഫസ്റ്റ് ഒരു ഇത് വന്നു, ലാസ്റ്റ് ഗംഭീര ഫൈറ്റ് പൊളിച്ചിട്ടുണ്ട്. അതിലല്ല അർജുനായാലും ശരി, മറ്റോ തല തല മോശമല്ലല്ലോ, പൊളിയല്ലേ. എനിക്കിഷ്ടായി. ബീജിയം ഇപ്രാവശ്യം ഇത് തൂക്കും, അത് വേറെ വേറെ മൂടാവും.
വൺ ടൈം വാച്ച് മൂവി കേട്ടോ. ഒരു എന്ന് വെച്ചാല് ഒരു ഹോളിവുഡ് പടമൊക്കെ ഇല്ലേ, road show, road road movie ഒക്കെ പോലെ, അതുപോലെ ഒരു ഒരു ടൈപ്പ് മൂവിയാണ്. ഒരു മ- തമിഴ് പടത്തിന്റെ ഒരു ഒരു മസാലകളൊന്നും പടത്തിലില്ല. ആ അങ്ങനെയാണ് പോയത്. ഒരു റോഡ് ഒരു ഹോളിവുഡ് സ്റ്റൈൽ പടം.
മാസ് മസാല ഒന്നും എക്സ്പെക്ട് ചെയ്യരുത്. ആഹ് പക്ഷേ ഈ Trisha യും അജിത്തുമായിട്ടുള്ള ഒരു സ്റ്റാർട്ടിങ് ഒരു ബേസ് ഉണ്ട്. ആദ്യത്തെ ഒരു അരമണിക്കൂർ നല്ല രസമായിട്ടാണ് പടത്തിൽ മേക്ക് ചെയ്തേക്കുന്നത്.
തല അത്രയും നല്ല സൂപ്പർ പെർഫോമൻസ് ആണ് തലയുടെ. അർജുന്റെ പെർഫോമൻസ് ഒന്നും അത്ര എടുത്തു പറയാനില്ലെങ്കിലും അജിത്തിന്റെ പെർഫോമൻസ് എടുത്തു പറയണം. കാരണം അത്രയും നല്ല ആ, നല്ല ആക്ടിങ് ആണ് പുള്ളി. എല്ലാം കൊണ്ടും നല്ല സൂപ്പർ, നല്ല സ്റ്റോറിയാണ്. എല്ലാം നല്ലൊരു സസ്പെൻസ് നിലനിർത്തിയിട്ടുള്ള സ്റ്റോറി. എല്ലാം കൊണ്ടും നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു പടം.